ഇയാളെ അനധികൃതമായിട്ടാണല്ലോ കസ്റ്റഡി എടുത്തേക്കുന്നത്.
അത് നമുക്ക് സംസാരിക്കാം സാറേ.
അല്ല, ആണല്ലോ, ആണല്ലോ.
ഞാൻ ആളോട് സംസാരിക്കാം.
ഇത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ്.
രേഖപ്പെടുത്തിയിട്ടില്ല.
അറസ്റ്റ് ഉണ്ടോ?
രേഖപ്പെടുത്തിയ പേപ്പർ വല്ലതും ഉണ്ടോ?
നമ്മളതിന്റെ പ്രൊസീജിയർ തുടങ്ങാൻ
അത് ചെയ്യാം സാറേ.
അല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ടല്ല പ്രൊസീജിയർ തുടങ്ങുന്നത്.
ആദ്യം അയാളോട് ചോദിച്ചിട്ട് അയാൾ അതിന് വില്ലിങ്.
അയാൾ നിലവിൽ അറസ്റ്റിലല്ല. നിങ്ങൾ അയാളെ കസ്റ്റഡി എടുത്തപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ?
സാറേ, അത് അയാളുടെ അടുത്ത് ഒന്ന് ചോദിച്ച് അയാൾ അതിനകത്ത് ഉണ്ടെന്ന് ഇൻവോൾവ് ആവണമെന്ന് തോന്നിയത് കൊണ്ട്.
അല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ ഇൻവോൾവ് ആണോ?
ഇല്ല ഇല്ല.
എടാ, അയാൾ എന്ത് ഇൻവോൾവ്? എടാ, അയാൾ എന്താ കുറ്റം ചെയ്തത്?
ഞാൻ ആ റൂമിൽ കടക്കും.
ഏ?
കടക്കുമായിരുന്നു. രാത്രി വന്ന് കടക്കും, പിന്നെ വേലിപ്പണം പോകും പണിക്ക്.
ഏതോ?
രാവിലെ കിടക്കും, രാവിലെ പോകും.
അതെ, അയാൾ ഒരു പാവം പിടിച്ചോൻ അവിടെ വന്ന് ഞാൻ എനിക്ക് എന്റെ ക്വസ്റ്റ്യൻ ഇതേ, നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡി എടുത്തേക്കുന്നത്?
അവിടെ ഉണ്ടായിരുന്നു. അല്ല അല്ല,
DYSP പറഞ്ഞത്.
അത് ഞാൻ റെക്കോർഡൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം സാറേ.
റെക്കോർഡ് നോക്കിയോ?
ഞാൻ നോക്കിയിട്ട് പറയാം.
റെക്കോർഡ് ഇപ്പം നോക്കിയോ? ഇപ്പം നോക്കിയോ? റെക്കോർഡ് നോക്കിയോ? എന്തൊക്കെയാണ് എന്നെക്കാട്ടി കൂടുതൽ അറിയാമല്ലോ.
ഈ ഇയാളെ നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇയാളുടെ മൊഴിയെടുത്ത് മഹസർ തയ്യാറാക്കിയിട്ട് പിന്നീട് ഇയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് ഫോട്ടോ നോട്ടീസ് കൊടുക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്?
മാസം ഇയാൾ ആദ്യം അല്ല, ഇയാളെ എടുത്ത് വന്നിട്ട് ഇയാളുടെ
മൊഴി എടുത്തിട്ട് നമ്മൾ ഫോട്ടോ നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
അത് ചെയ്യാം സാറേ.
അതല്ല, അതിന് മുമ്പ് ചെയ്യണം.
അതിപ്പോൾ അയാൾ ഇപ്പം നിലവിൽ അയാൾ പ്രതിയല്ല.
അതിന് മുമ്പ് ചെയ്യണം. നിലവിൽ അയാൾ പ്രതിയല്ല, അയാളെ അറസ്റ്റും ചെയ്തിട്ടില്ല.
അല്ല, ഇല്ല.
അപ്പോ ഇയാളെ അല്ല, ഇയാളെ കരുതൽ തടങ്കലിലെടുത്തതിന്
അതിപ്പോ ഇപ്പൊ അവരെ നടപടി.
ഇല്ല ഇല്ല, കരുതൽ തടങ്കല്ല.
കേസെടുക്കണം. അല്ല, ഇപ്പൊ അയാൾ കരുതൽ തടങ്കല്ല, ഇപ്പൊ അയാൾ കരുതൽ തടങ്കലല്ലേ?
ഇപ്പൊ അയാൾ ഈ പോലീസ് സ്റ്റേഷന്റെ സർവൈലൻസിലാണ് സാറേ. അതിപ്പോ അത് നമുക്ക് അതിപ്പം അത് ചെയ്യാം സാറേ.
അതെ, അപ്പൊ അത് കേസെടുക്കണം, കേസെടുക്കണം, കേസെടുക്കണം.
നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാം. ചെയ്യാം.
എന്നിട്ട് ഇയാളെ അതിന്റെ ഇയാളെ നിയമപരമായിട്ട് ബാക്കി കാര്യങ്ങൾ.
ചെയ്യാം സാറേ, ചെയ്യാം ചെയ്യാം.
പ്രോപ്പർട്ടി ആയതിട്ട് അത്
അത് അയാളുടെ ജോലിയല്ല, അത് അയാളുടെ ജോലിയല്ല. മനസ്സിലായല്ലോ? നിങ്ങൾ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ നോട്ടീസ് കൊടുക്കണം. നിങ്ങൾ ഒരാളെ വിളിച്ചു വരുത്തണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. ഗുണ്ടായിസം കാണിക്കുകയല്ല.
ഗുണ്ടായിസം കാണിച്ചിട്ടില്ല അയാളെ. പക്ഷെ ഗുണ്ടായിസം കാണിച്ചിട്ടില്ല അയാളെ.
ഏത്?
നമ്മൾ സംശയമുണ്ട് തോന്നി അയാളെ വിളിച്ചു വരുത്തി.
അല്ല, അയാളെ മാത്രമല്ലല്ലോ നിങ്ങൾ കൊണ്ടുവന്നേ, വേറെ കുറെ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ, കെട്ടിക്കൊണ്ടുവന്നല്ലോ.
ഇല്ലില്ല, അവരെല്ലാം വിട്ടല്ലോ അപ്പൊ തന്നെ.
അവരെ വിട്ടാൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ കൊണ്ടുവരിക, വിടുക. നിങ്ങളെ ആരെയും കൊലപ്പെടുത്തി. ഇവർക്കെതിരെ കേസെടുക്കണം. 11 പേരെ കരുതൽ തടങ്ക് വെച്ചു. ഇപ്പൊ അവരെ മൊഴിയെടുക്കണം, അവർ വരുന്നുണ്ട്.
ശരി.
11 പേരെ ഒരു നിയമവും പാലിക്കാതെ വണ്ടി ചെന്ന് ഗുണ്ടകളെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നു.
എത്ര പേരെ കൊണ്ടുവന്നായിരുന്നു? എത്ര പേരെ കൊണ്ടുവന്നു?
ഒരു നാല്, എത്ര പേരുണ്ടായ? അഞ്ചോ ആറോ?
6 പേര്. 6 പേരല്ല, 11 പേരെ.
നമുക്കതിനകത്ത് അത് ചോദിച്ചു.
ഇല്ല സാർ, 6. 11 പേരെ. അയാൾക്കറിയാമല്ലോ.
അതെ,
അപ്പോൾ കേസെടുക്കാം.
കേസ് മാസം എഴുതുന്നുണ്ട്.
മാസം എഴുതുന്നുണ്ട് കേസ്.